നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഒന്നാം പിണറായി സർക്കാരിനെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉലച്ചെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന് ആടിയുലച്ച കേസാണ് മാസപ്പടി വിവാദം. ഇതാ ഇപ്പോൾ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ കേന്ദ്ര അന്വേഷണം. കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുകൾ അന്വേഷിക്കാനായി കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയമാണ് ഉത്തരവിട്ടിരിക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക്കും കരിമണൽ കമ്പനിയുമായ CMRLുമായി തമ്മിലുള്ള അനധികൃത ഇടപെടലുമായി ബന്ധപ്പെട്ടതാണ് അന്വേഷണം. ബാംഗ്ലൂരു കൊച്ചി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിന് കേന്ദ്രം ഉത്തരവിട്ടിരിക്കുന്നത്. ബാംഗ്ലൂരു രജിസ്ട്രാർ ഓഫ് കമ്പനിയും കൊച്ചി രജിസ്ട്രാർ ഓഫ് കമ്പനിയും നടത്തിയ അന്വേഷണത്തിൽ വലിയ ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തി. Kerala State Industrial Development Corporation നൽകിയ വിവരണങ്ങളിലെ പൊരുത്തക്കേടുകൾ കൊച്ചി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തി. ഇതിന് പിന്നാലെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. കർണാടക, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥർ അന്വേഷണത്തിന്റെ ഭാഗമാകും. 4 മാസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ കമ്പനിക്കെതിരെ കൂടുതൽ അന്വേഷണത്തിലേക്ക് മന്ത്രാലയം കടക്കും. KSIDCയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടത് കമ്പനിയുടെ പ്രവർത്തനം ദുരൂഹമായതിനാലാണെന്ന് മാത്യു കുഴൽനാടൻ MLAയും പ്രതികരിച്ചു. കമ്പനിയുടെ പ്രവർത്തനം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. അതുകൊണ്ടും കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം നൽകിയ നോട്ടീസിനും കൃത്യമായ മറുപടി നൽകാത്തത് കൊണ്ടുമാണ് വിശദമായ അന്വേഷണത്തിലേക്ക് നീങ്ങിയത്. ഈ വിഷയത്തെ വർഗീയത അടക്കം പറഞ്ഞ മുഖ്യമന്ത്രി പ്രതിരോധിക്കുമെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് KSIDCക്കെതിരായി അന്വേഷണം വരുന്നത് ഗുരുതരമാണ്. CMRLുമായി ബന്ധപ്പെട്ട് കോടികളുടെ ഇടപാടാണ് നടന്നത്. KSIDCക്കെതിരായ അന്വേഷണത്തിൽ മന്ത്രി P രാജീവും മറുപടി പറയണം. ക്രമക്കേടുകൾക്ക് വ്യവസായ വകുപ്പ് കൂട്ടുനിന്നതായിട്ടാണ് സംശയിക്കേണ്ടത്. കരിമണൽ കമ്പനിക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുവാനായി വ്യവസായ വകുപ്പ് കൂട്ടുനിന്നോ എന്നതും മന്ത്രി മറുപടി പറയണം. കമ്പനിയുടെ പ്രവർത്തനം ഇപ്പോഴും ഗുരുതരമായി തുടരുന്നതിനാലാണ് അന്വേഷണത്തിലേക്ക് നീങ്ങിയത്. ഈ വിഷയത്തിൽ CPIM മറുപടി പറയണം. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണമുയർന്നപ്പോൾ തന്നെ CPIM സെക്രട്ടേറിയറ്റാണ് പ്രതിരോധം തീർത്തത്. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തിൽ അമിത ആവേശമില്ല. ഈ അന്വേഷണത്തിൽ കൂടുതൽ വിവരം വരുമെന്നാണ് പ്രതീക്ഷ. ആത്യന്തികമായി കോടതിയിലാണ് വിശ്വാസം. എനിക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനം ചെയ്യും, മാത്യു കുഴൽനാടൻ പറഞ്ഞു. KSRDCയും അന്വേഷണ പരിധിയിൽ വരുന്നത് ഗുരുതരമാണ്. KSIDയും അന്വേഷണ പരിധിയിൽ വരുന്നത് ആരോപണങ്ങൾ ശരിവെക്കുന്നതാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. എക്സലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. സാമ്പത്തിക പരാതികളിൽ അന്വേഷണം വേണമെന്ന വിലയിരുത്തലിലാണ് ഉത്തരവ്. മൂന്നംഗ സംഘമാണ് അന്വേഷണം നടത്തുക. 4 മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണം. CMRL എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്നും വീണയ്ക്ക് 3 വർഷത്തിനിടെ 1.72 കോടി രൂപ ലഭിച്ചെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് അന്വേഷണം. വീണയുടെ കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്നാണ് ഉത്തരവിലുള്ളത്. Karnataka deputy registrar of companies BS Varun, Pondicherry RCO A Gokulnath, Chennai deputy director KM Sankaranarayanan എന്നിവർക്കാണ് അന്വേഷണ ചുമതല.
CMRL, KSIDC എന്നിവയും അന്വേഷണ പരിധിയിലുണ്ട്. മൂന്ന് സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കും. ഈ വിഷയത്തിൽ കേന്ദ്ര അന്വേഷണം എത്രമാത്രം മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയാമെന്നാണ് കോൺഗ്രസ് MP K Muraleedharan പ്രതികരിച്ചത്. കേന്ദ്ര ഏജൻസികളുടെ കേരളത്തിലെ അന്വേഷണം എത്രമാത്രം മുന്നോട്ട് പോകുമെന്നുള്ളത് ഇവർ തമ്മിലുള്ള അന്തർധാരയെ ആശ്രയിച്ചിരിക്കും. ഇപ്പോഴത്തെ നടപടി ഒത്തുതീർപ്പിന്റെ ഭാഗമാകാം. മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തുവാനുള്ള ഭീഷണിയെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു. ഇതിനു മുൻപ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ CMRLനും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയക്കുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അന്ന് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ് ഹർജി നൽകിയത്.